നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക എന്ന് പറയുന്നൊരു ചൊല്ല്. ഈ ചൊല്ല് ഇപ്പൊ പ്രാവർത്തികമാക്കാൻ പോകുന്നത് നമ്മുടെ governor ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യത്തിലായിരിക്കും. കാരണം എല്ലാ ബജറ്റ് സമ്മേളനത്തിനു മുമ്പായി governor തന്റെ നയപ്രസംഗം നടത്താറുണ്ട്. ആ നയപ്രസംഗത്തിൽ സർക്കാർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ governor അവിടെ നിയമസഭയിൽ പോയി വായിക്കുക എന്നുള്ള അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ ഒരു കടമയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. എന്നാൽ ഈ ഒരു പ്രസംഗം തയ്യാറാക്കുന്ന സർക്കാരിന്റെ വിമർശനങ്ങൾ അതിൽ ഉൾപ്പെടുത്താനുള്ള ഒരു ബാധ്യത കൂടിയുണ്ട്. ബാധ്യതയല്ല, സർക്കാരിന് അതെങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെ നയപ്രസംഗം തയ്യാറാക്കി അത് governor അയച്ചു കൊടുത്ത് governor പിന്നീട് നിയമസഭയിൽ വന്ന് അത് വായിക്കുകയാണ് പതിവ്. ഇത്തവണയും ആ പതിവുണ്ട്. പക്ഷേ ഇത്തവണത്തെ നയപ്രസംഗത്തിൽ സർക്കാർ എഴുതി ചേർക്കാൻ പോകുന്നത് വായിക്കുക എന്ന് പറയുന്നത് ഗവർണറെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ ഒന്നായിരിക്കില്ല. കാരണം ഗവർണർക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ ഇത്തവണത്തെ നയപ്രസംഗത്തിൽ സർക്കാർ എഴുതി ചേർക്കും. അത് മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിന്റെ തലതിരിഞ്ഞ നയങ്ങൾക്കെതിരേക്കുള്ള വിമർശനങ്ങൾ കൂടി സർക്കാരിന്റെ ഇത്തവണത്തെ നയപ്രസംഗത്തിൽ ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഇതൊക്കെ വായിക്കേണ്ടി വരിക നമ്മുടെ governor ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരിക്കും. മാത്രവുമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ പോലും അദ്ദേഹത്തിന് നിയമസഭയിൽ വന്നിരുന്ന് വായിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ ഒരു ഭാഗങ്ങൾ അതിലുണ്ടെങ്കിൽ കൃത്യമായും governor അതിനെതിരെ നിലപാടെടുക്കുമെന്ന കാര്യം സംശയമില്ല. അദ്ദേഹം ചിലപ്പോൾ ആ ഒരു ഭാഗം വായിക്കാതെ പോയാലും പക്ഷേ ഗവർണറുടെ നയപ്രസംഗത്തിൽ ഈ ഒരു വാചകങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം നാളെ പഠിക്കേണ്ടി വരും. ചരിത്രത്തിൽ അതെന്നും ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർക്ക് തലവേദനയാകാൻ പോകുന്ന ചില ഭാഗങ്ങൾ ഇതൊക്കെയായിരിക്കും. അതായത് നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ governor ഒപ്പിടാത്തതിലുള്ള വിമർശനങ്ങൾക്ക് പുറമെ കേന്ദ്രം KERALA ത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നുവെന്ന വിമർശനവും നയപ്രഖ്യാപനത്തിൽ സർക്കാർ ഉൾപ്പെടുത്തും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് രണ്ടും governor വായിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അതിനൊപ്പം സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നുവെന്ന് governor നേരത്തെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാദം ഖണ്ഡിക്കാനായി തന്നെ ക്രമസമാധാന നില ഭദ്രമെന്നുള്ള കണക്കുകളും സംസ്ഥാന സർക്കാർ ഈ നയപ്രസംഗത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതും governor ആരിഫ് മുഹമ്മദ് ഖാന് വായിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകും. മാത്രമല്ല, 25-നാണ് ഈ സഭാ സമ്മേളനം, നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. പുതിയ വർഷത്തെ നിയമസഭാ സമ്മേളനം ആരംഭിക്കേണ്ടത് സർക്കാരിന്റെ നയപ്രസംഗം ആരംഭിച്ചുകൊണ്ടാണ്. ഭരണഘടന അനുസരിച്ച് ഈ നയപ്രഖ്യാപനം നടത്തേണ്ടത് ഗവർണറുമാണ്. എന്നാൽ ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരായ നയപ്രഖ്യാപന പ്രസംഗം governor വായിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ചില സംശയങ്ങളുണ്ട്. ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ arif mohammed khan തിരുത്തൽ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട് എന്ന കാര്യമാണ് പറയുന്നത്. എന്നാൽ തയ്യാറാക്കിയ പ്രസംഗത്തിലുള്ള ഭാഗങ്ങൾ governor വായിക്കാതിരുന്നാലും അത് വായിച്ചതായാണ് നിയമസഭാ രേഖകളിൽ രേഖപ്പെടുത്തുക. അത് ചരിത്രത്തിന്റെ ഭാഗമാകും എന്ന് പറയുമ്പോൾ ഒരേ governor പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അത് തെറ്റായി എന്ന് തിരുത്തി പറയുന്ന സർക്കാരിന്റെ വാദം കൂടി ഗവർണറുടെ വായിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു കാര്യം. പ്രധാനമായും ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണർക്കെതിരെയുള്ള വിമർശനങ്ങളുണ്ട്. ഒപ്പം സംസ്ഥാനത്തെ ക്രമസമാധാന നില ഭദ്രമെന്ന കണക്കുകൾ നിരത്തുന്നുണ്ടാകും. ഒപ്പം കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നെന്ന വിമർശനവും ഈ ഒരു നയപ്രസംഗത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഇപ്പോൾ തന്നെ വ്യക്തമായുള്ള കാര്യം തന്നെയാണ്. അതിൽ governor എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാരണം ഇത് വായിക്കാതിരുന്നാൽ അത് സഭാരേഖകളിൽ ഉണ്ടാകും. ഇത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇനി സർക്കാർ അത് വഴങ്ങണമെന്നില്ല. കാരണം നേരത്തെ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്ഭവൻ നയപ്രസംഗത്തിൽ നിന്ന് മാറി നിൽക്കുമെന്ന തരത്തിൽ വലിയ ഭീഷണികൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് പലതരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. സർക്കാർ ചില കാര്യങ്ങൾക്ക് അന്ന് വഴങ്ങേണ്ടി വന്നിരുന്നു. കാരണം ഇതൊരു എന്താ പറയുക, ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് സർക്കാർ ഗവർണർക്ക് അന്ന് വഴങ്ങിയിരുന്നെങ്കിൽ പോലും ഇനി അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടതില്ല എന്ന് തന്നെയായിരിക്കും ഒരു പക്ഷേ KERALA എടുക്കുന്ന നിലപാട്. അതുകൊണ്ട് ഇതൊക്കെ തന്നെ വായിച്ചേ മതിയാകൂ എന്ന നിലപാടാണ് KERALA എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നയപ്രസംഗത്തിന് ഗവർണർക്കൊരു വലിയ തിരിച്ചടിയാകും ഈ കാര്യങ്ങളൊക്കെ വായിക്കേണ്ടി വരിക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ പ്രസംഗം വായിക്കുമെന്ന ഭരണഘടനാ ബാധ്യത നിറവേറ്റുമെന്ന് governor നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രസംഗത്തിന്റെ കരടിലുള്ള വിശദീകരണം ചോദിച്ചും മുഴുവൻ വായിക്കാതെ വിട്ടുമെല്ലാം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ രാജ്ഭവൻ ശ്രമിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതായത് ഈ പ്രസംഗത്തിലെ ഈ ഒരു നയപ്രസംഗത്തിലെ ഓരോ ഭാഗങ്ങളുടെ വിശദീകരണം ചോദിക്കാം, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ വിട്ടുകളയാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കാം. പക്ഷേ ഇതൊക്കെ തന്നെ governor വായിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഇവിടെ ഭരണഘടനാപരമായ മറ്റൊരു വസ്തുത. ഒപ്പം തന്നെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ സഭാ സമ്മേളനം ജനുവരി 25-നാണ് ആരംഭിക്കുന്നത്. മാർച്ച് 27 വരെ ഈ സമ്മേളനം നീളുന്നുണ്ട്. ജനുവരി 29 മുതൽ ജനുവരി 31 വരെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയും നടക്കും സഭയിൽ. സംസ്ഥാന സർക്കാരിന് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റും ധനമന്ത്രി KN Balagopal ഫെബ്രുവരി 5-ന് അവതരിപ്പിക്കും. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഫെബ്രുവരി 4-നാണ് നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുക. അപ്പോൾ ബജറ്റ് മേലുള്ള ചർച്ചകളായിരിക്കും പിന്നീട് സഭയിൽ നടക്കുക. പക്ഷേ ഗവർണർക്ക് താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തിക്കൊണ്ട് അത് വിഴുങ്ങിക്കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയേണ്ടി വരും എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ ഗവർണറെ കൊണ്ട് തന്നെ ആ കടിച്ച പാമ്പിന്റെ വിഷമിറക്കുന്ന അതേ അവസ്ഥയിലേക്ക് ഗവർണറെ എത്തിക്കാൻ സർക്കാരിന് കഴിയുന്നത് സത്യത്തിൽ ഒരു രാഷ്ട്രീയ വിജയം കൂടിയാണ്. കേന്ദ്രത്തിന് ഒരടി നൽകാൻ അത് കേന്ദ്രത്തിന്റെ ഉപകരണമായ ഗവർണറെ തന്നെ സർക്കാർ ഉപയോഗിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി രാജ്ഭവനാണ് ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. പ്രസംഗം വായിക്കണോ, തിരുത്തണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തന്ത്രം പ്രയോഗിക്കണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനി arif mohammed khan കുറച്ച് വിയർക്കേണ്ടി വരും എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.